ചങ്ങനാശ്ശേരിയിൽ യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തെങ്ങണ മോസ്കോ സ്വദേശി മല്ലികയാണ് മരിച്ചത്. മുപ്പത്തിനാല് വയസ്സായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് അനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ മല്ലികയെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് ഭർത്താവ് അനീഷാണ് പോലീസിനെ വിളിച്ചറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തി പരിശോധന നടത്തി. മല്ലികയുടെ വലതേ തോളിൽ രക്തം കണ്ടെത്തിയത് പോലീസിനെ സംശയത്തിനിടയാക്കി. തുടർന്ന് അനീഷിനെ കസ്റ്റഡിയിലെടുത്തു. സ്ഥിരമായി മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്ന ആളാണ് അനീഷെന്ന് പറയപ്പെടുന്നു. അനീഷിന്റെ ഈ സ്വഭാവത്തിനെതിരെ മല്ലിക പോലീസിൽ മുൻപ് പരാതി നൽകിയിരുന്നു.
ഇന്ന് ഇന്ന് പുലർച്ചെ ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കാണ് വീട്ടിലെത്തിയത് അനീഷ്, ഈ മരണപ്പെട്ടയാളുടെ ഭർത്താവ്. വീട്ടിലെത്തി എന്നോട് പറഞ്ഞു, മെമ്പറെ, ഇതുപോലെ ഭാര്യ സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എപ്പോഴും ഇപ്പോഴാണോ സംഭവം നടന്നതെന്ന് ചോദിച്ചു. അല്ല, കുറച്ച് നേരമായി, മരണപ്പെട്ടോ? ഞാൻ നോക്കിയിട്ട് മരണപ്പെട്ടതായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, നീ ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നു? അപ്പം ഒരാഴ്ചയായിട്ട് ഇവിടെ ഇല്ലായിരുന്നു, ഒരാഴ്ചയായിട്ട് കോഴിക്കോടായിരുന്നു. ഇന്നലെ രാവിലെ എത്തി. എത്തിയ ശേഷം വീട്ടിൽ വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. ഞാൻ ഒരു ലിറ്ററൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ രണ്ടുപേരോട് കഴിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ എനിക്കൊരു ഫോൺ കോൾ വന്നു. അപ്പോൾ ആ ഫോൺ കോൾ തമ്മിൽ വന്നപ്പോൾ ഞങ്ങൾ അതിന്മേലൊരു തർക്കമായി. തർക്കമായപ്പോൾ ഇവൾ മരിക്കും എന്ന് പറഞ്ഞൊരു പിച്ചാത്തി എടുത്ത് കഴുത്തെ വെച്ചുകൊണ്ടിരുന്നു വെച്ചുകൊണ്ടിരുന്നു എന്നോട് പലപ്പോഴായി പറഞ്ഞു. ഞാൻ പക്ഷേ മദ്യത്തിൻ്റെ ലഹരിയിൽ ഉറങ്ങിപ്പോയി. ഉറക്കം എണീറ്റ് നോക്കുമ്പോൾ കാണുന്നത് ഇദ്ദേഹം ഇങ്ങനെ മരിച്ചു കിടക്കുന്നതായിട്ടാണ്. അപ്പോൾ എനിക്കിപ്പം മദ്യപിച്ചതിൻ്റെ ഒരു ഇതായതുകൊണ്ടായിരിക്കാം നമുക്ക് തോന്നി പെട്ടെന്നെങ്ങാണ്ട് സംഭവിച്ചാണെന്നുള്ളതുകൊണ്ട് ഞാൻ അന്നേരം തന്നെ ഒരു ആംബുലൻസും വിളിച്ചു, പോലീസ് സ്റ്റേഷൻ വിളിച്ചറിയിച്ചു. അപ്പോൾ രണ്ട് കൂട്ടരും വന്നു. ഞങ്ങൾ ഓടി എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും മൃതശരീരം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അന്നേരം സംഭവിച്ച പോലെയല്ല, കുറേ നേരത്തെ സംഭവിച്ച പോലെ രക്തമെല്ലാം ഇങ്ങനെ ഉണങ്ങിപ്പിടിച്ചിരുന്നു.
നേരത്തെ.
അപ്പോൾ കുറേ നേരം ശരീരത്തിൻ്റെയൊക്കെ ഒരു സ്റ്റൈലും ഇത് മാറി രക്തം നന്നായിട്ട് കട്ട പിടിച്ച് ഉണങ്ങി വരുന്ന പരുവത്തിലായിരുന്നു. പിന്നെ അന്നേരം തന്നെ അനീഷിനെ പോലീസ് തൃക്കൊടിത്താനം എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ കൂട്ടിക്കൊണ്ടുപോയി. അവിടുന്ന് അനന്തര നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ. News bureau, Kottayam.